എൻ്റെ പ്രിയപ്പെട്ട സഹോദര സഹോദരിമാരെ, 14 നൂറ്റാണ്ട് മുമ്പ് അറബ് രാജ്യത്ത് ഉദയം ചെയ്ത് ലോകത്ത് ആകമാനം പ്രകാശം പരത്തിയ അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ ഏതൊക്കെ മേഖലയിൽ ഒരു മനുഷ്യന് പിന്തുടരാൻ പറ്റുന്നുവോ ആ മേഖലയിൽ മുഴുവനും പിന്തുടരാൻ പറ്റുന്ന ഏക വ്യക്തി അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് റസൂലുള്ളാഹി. നമുക്കറിയാം, സമുദായത്തിൻ്റെ രാജ്യത്തിൻ്റെ ഉന്നമനത്തിന് വേണ്ടി പ്രവർത്തിച്ചപ്പോൾ, ലോകത്തിൻ്റെ ഉന്നമനത്തിന് വേണ്ടി, രാജ്യത്തിൻ്റെ നിലനിൽപ്പിന് വേണ്ടി അവിടുന്ന് പ്രവർത്തിച്ചപ്പോൾ ശകാരകളുമായി കൊണ്ട് ചീറ്റി അടുത്തതായ ശത്രുക്കൾ തിരിച്ചു പോയത് അവിടുത്തെ സഹനത്തിന്റെ കാരണം കൊണ്ട്. ലോകത്ത് ഇത്രയും വലിയ മിത്രമായി കിട്ടാനില്ലാത്ത രൂപത്തിലുള്ള മിത്രമായി കൊണ്ടാണ് തിരിച്ചു പോയതെങ്കിൽ അവിടുത്തെ സഹനത്തിൻ്റെയും അവിടുത്തെ സഹവർത്തത്തിൻ്റെയും മൂലമാണ് ആ കഠിന ശത്രുക്കൾ പോലും, ചീറ്റിയടുത്ത ശത്രുക്കൾ പോലും വളരെയധികം സ്നേഹമുള്ള സ്നേഹിയായിട്ട് തിരിച്ചു പോകുന്ന അവസ്ഥ അവിടുത്തെ സ്വഭാവം കൊണ്ടാണെന്ന് ഖുർആൻ അടിവരയിടുന്നുണ്ട്. വലൗ കുന്ത ഫളൻ ഗലീളൽ ഖൽബി ലംഫളൂ മിൻ ഹൗലിക്. നബിയെ, തങ്ങളൊരു കർശന സ്വഭാവക്കാരനാണ്, സഹനശക്തി ഇല്ലാത്തവനാണെങ്കിൽ അങ്ങയുടെ ചുറ്റുഭാഗത്തും ആ മനുഷ്യർ ഇരിക്കുകയില്ല, എഴുന്നേറ്റ് പോകുമായിരുന്നു. ഖുർആനിന്റെ പ്രഖ്യാപനമാണ്. എൻ്റെ പ്രിയപ്പെട്ട സഹോദര സഹോദരിമാരെ, ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. ഒരൊറ്റ കാര്യം, ഒരു മനുഷ്യന് ദുന്യാവ് വേണോ, ഒരു മനുഷ്യന് ആഖിറം വേണോ? രണ്ടും അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹുബ്ബ് കൊണ്ടാണെന്ന് അവിടത്തെ നിരവധി ഹദീസുകളെ കൊണ്ട് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. മഖ്തലത ഹുബ്ബി ബിഖൽബിൽ മുഅ്മിനി ഇല്ലാ ഹറമല്ലാഹു ജസദഹു അലന്നാർ. എന്നോടുള്ള മഹബ്ബത്ത്, എന്നോടുള്ള പ്രേമം ഒരു മുഅ്മിനായ മനുഷ്യന്റെ കൽബിൽ രൂഢമൂലമായാൽ ഇല്ലാ ഹറമല്ലാഹു ജസദഹു അലന്നാർ, അവന്റെ ശരീരത്തിനെ അല്ലാഹു തആല കത്തിജ്വലിക്കുന്ന നരകത്തിൽ നിന്റെ മേൽ നിഷിദ്ധമാക്കിയത് തന്നെ എന്ന് അവിടെ നിന്നുള്ള പ്രഖ്യാപനം നമുക്ക് സ്മരിക്കാവുന്നതേയുള്ളൂ. പ്രിയപ്പെട്ടവരെ, ഞാനൊരൊറ്റ സംഭവം പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. ഒരു മനുഷ്യന്, മുഅ്മിനായ മനുഷ്യന്റെ ജീവിതത്തിന്റെ തുടക്കം തന്നെ മരണത്തോടു കൂടെയാണ്. മരണത്തോടു കൂടെ ജീവിതം തുടങ്ങുന്ന മുഅ്മിനായ മനുഷ്യന് ബർസഖിയായ ലോകത്തിന്റെ ആദ്യത്തെ വീട് ഖബറാകുന്നു. ആ ഖബറാകുന്ന വീട്ടിൽ നിന്ന് മഹ്ശറയാകുന്ന ലോകത്തേക്കുള്ള പ്രയാണത്തിൽ ഒരുപാട് പ്രയാസങ്ങളും പ്രശ്നങ്ങളും വരുന്നുണ്ടല്ലോ. ഒരു മനുഷ്യൻ 60ഓ 70ഓ കൊല്ലക്കാലം ജീവിച്ചുവെങ്കിൽ 60 കൊല്ലക്കാലം ജീവിച്ചൊരു മുഅ്മിനായ മനുഷ്യന്റെ ജീവിതത്തിൽ അവന്റെ ജീവിതത്തിൽ വന്നതായ മുഴുവൻ വിഷയങ്ങളും അവനോട് ഹിസാബ് ചെയ്യാൻ വേണ്ടി, അവനോട് വിചാരണ ചെയ്യാൻ വേണ്ടിയിട്ട് വലിയ ഒരു കോർട്ട് അഥവാ മഹ്ശറ എന്ന് പറയപ്പെടുന്ന കോർട്ടിൽ, ആ മഹ്ശറയുടെ ആ വലിയ ലോകത്തിന്റെ അധിപൻ സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് ആണെന്ന് അവിടുന്ന് തന്നെ പഠിപ്പിച്ചൊരു വിഷയമാണ്. ഒരു മുഅ്മിനായ മനുഷ്യൻ ഖബറിൽ കടക്കുന്ന സമയത്തും ഖബറിലും രക്ഷപ്പെടുത്തുന്നവൻ സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി. ഞാനൊരൊറ്റ സംഭവം നിങ്ങളെ ഓർമ്മപ്പെടുത്തിക്കൊണ്ട്, കുട്ടികളെ പരിപാടി ഉള്ളത് കൊണ്ട്, എൻ്റെ പ്രിയപ്പെട്ടവരെ, ഒരിക്കൽ ബഹുമാനപ്പെട്ട നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ ശ്മശാനത്ത് അഥവാ മദീനത്തെ ശ്മശാനത്ത് സിയാറത്ത് ചെയ്ത് കൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ ഒരു ഖബറിൻ്റെ ഉൾഭാഗത്തിൽ നിന്ന് വലിയൊരു ശബ്ദം കേൾക്കുകയാണ്. അൽ അമാൻ അൽ അമാൻ യാ മിൻ അദാബിൽ ഖബരി യാ റസൂലല്ലാഹ്.
നബിയെ, ഖബറിലുള്ള അദാബിൽ നിന്ന് രക്ഷ നൽകണം നബിയേ. നബിയുടെ വഫാത്തിന് ശേഷമല്ല അത്. നബി തങ്ങൾ ശ്മശാനത്ത് സിയാറത്ത് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഖബറിന്റെ ഉള്ളിൽ നിന്ന് ശബ്ദം കേൾക്കുകയാണ്, അൽ അമാൻ അൽ അമാൻ മിൻ അദാബിൻ ഖബരി യാ റസൂലല്ലാഹ്. നബിയെ, ഖബറിലുള്ള അദാബിൽ നിന്ന് രക്ഷ നൽകണം നബിയെ എന്ന ശബ്ദം കേട്ടപ്പോൾ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ ഖബറിന്റെ അരികിലേക്ക് നടന്നിട്ട് ആ ഖബറിനെ പറ്റി ചിന്തിക്കുന്നു. ഇത് ആരുടെ ഖബറാണ്? ഈ ഖബറിൽ കിടക്കുന്ന മനുഷ്യൻ ആരാണ്? ആരാണെന്ന് ചിന്തിച്ചിട്ട് ഒരു പിടുത്തവും കിട്ടാതെ വന്നപ്പോൾ ബഹുമാനപ്പെട്ട നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മദീനയിലേക്ക് അഥവാ പള്ളിയിലേക്ക് ഇറങ്ങി വന്നിട്ട് ബഹുമാനപ്പെട്ട സയ്യിദുനാ സൽമാനുൽ ഫാരിസി റളിയല്ലാഹു തആല അൻഹുവിനെ വിളിക്കുകയാണ്. പ്രായം കൂടിയ സ്വഹാബിയാണ് സൽമാനുൽ ഫാരിസി. ഒരു അഭിപ്രായത്തിൽ 120-ാമത്തെ വയസ്സിലാണ് അവിടുത്തെ ശുഹബത്തിന്റെ പട്ടം സ്വീകരിക്കുന്നത്, മുസ്ലിമാകുന്നത്. നസറാണി മതത്തിലുള്ള ബഹുമാനപ്പെട്ട സൽമാനുൽ ഫാരിസി റളിയല്ലാഹു തആല അൻഹു അവിടുത്തെ 120-ാമത്തെ വയസ്സിലാണ് റസൂലുള്ളാഹിയുമായി കണ്ട് ഇസ്ലാം സ്വീകരിക്കുന്നത്. 250 വയസ്സായപ്പോഴാണ് മരിക്കുന്നത് എന്ന് റിപ്പോർട്ടിൽ കാണാം. നബി തങ്ങൾ ഒരുപാട് ആദരവ് കൊടുത്ത മഹാനാണ് സൽമാനുൽ ഫാരിസി. അവിടുന്ന് വിളിച്ചുകൊണ്ട് സൽമാനിനോട് പറയുന്നു, സൽമാനെ, മദീനയിലുള്ള മുഴുവൻ നിവാസികളോടും ഈ ഖബർസ്ഥാനിയിൽ അവരുടെ കുടുംബങ്ങൾ ആരൊക്കെയാണോ മറവിട്ട് കിടക്കുന്നതെങ്കിൽ ആ മറവിട്ട് കിടക്കുന്ന കുടുംബക്കാരെ മുഴുവനും വന്നുകൊണ്ട് സിയാറത്ത് ചെയ്യാൻ വേണ്ടി കൽപ്പിക്കണം എന്ന് പറഞ്ഞപ്പോൾ സൽമാനുൽ ഫാരിസി റളിയല്ലാഹു തആല അൻഹു അതാ എല്ലാ വീട്ടിലും കയറിക്കൊണ്ട് നബി തങ്ങളെ ആക്ട് നടപ്പിൽ വരുത്തുന്നു. എല്ലാവരും അതാ അവരവരുടെ കുടുംബത്തിൽ നിന്ന് മറവിട്ട് കിടന്നതായ ഖബറാളിന്റെ അരികിലേക്ക് വന്നുകൊണ്ട് സിയാറത്ത് ചെയ്യുന്നു. പക്ഷേ ഈ ശബ്ദം കേട്ട ഖബറിന്റെ അരികിലേക്ക് ആരും വരുന്നില്ല.
ശ്രദ്ധിച്ചു നോക്കുമ്പോൾ ഒരാളും ഈ ഖബറിന്റെ അരികിലേക്ക് വരുന്നില്ല. അൽ അമാൻ അൽ അമാൻ മിൻ അദാബിൽ ഖബരി യാ റസൂലല്ലാഹ് എന്ന ശബ്ദം കേട്ട ഖബറിന്റെ അരികിലേക്ക് ഒരാളും വരുന്നില്ല. സിയാറത്ത് കഴിഞ്ഞ് നിവാസികളെല്ലാം മടങ്ങിപ്പോയി. അവസാനം ഒരു ഊന്ന് വടി കൊണ്ട് ഊത്തിക്കൊണ്ട് ഒരു പ്രായം ചെന്ന ഉമ്മ അങ്ങനെ പതുക്കെ പതുക്കെ വന്ന് ഈ ഖബറിന്റെ അരികിൽ വന്ന് നിൽക്കുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് ആ ഉമ്മാന്റെ അടുക്കലേക്ക് ചെന്നുകൊണ്ട് ചോദിക്കുന്നു, ഉമ്മ, ഈ ഖബർ ആരുടെ ഖബറാണ്? നിങ്ങൾ ആരുടെ ഖബറാണ് ഈ ഖബറെന്ന് ചോദിച്ചപ്പോൾ ഉമ്മ പറയുന്നു, നബിയേ, ഇത് എൻ്റെ മകന്റെ ഖബറാണ്. ഞാൻ പ്രസവിച്ച് പോറ്റി വളർത്തിയായ എൻ്റെ മകന്റെ ഖബറാണ് നബിയേ. ഉമ്മ, നിങ്ങളുമായി കൊണ്ട് ഈ മോൻ ജീവിതത്തിൽ വല്ല വിഷമങ്ങളും ഉണ്ടായിട്ടുണ്ടോ? നിങ്ങൾക്ക് മാനസികമായ പ്രയാസങ്ങൾ ഈ മകൻ ഉണ്ടാക്കിയിട്ടുണ്ടോ എന്ന് പറഞ്ഞപ്പോൾ പ്രിയപ്പെട്ട സഹോദര സഹോദരിമാരെ, ആ ഉമ്മ പറയുന്നു, നബിയേ, എൻ്റെ മകൻ ചിലപ്പോഴൊക്കെ ചില സമയത്തൊക്കെ കള്ള് കുടിക്കാറുണ്ട്. ഒരു ദിവസം കള്ള് കുടിച്ചുകൊണ്ട് എൻ്റെ വീട്ടിലേക്ക് വന്നുകൊണ്ട് എന്നെ അടിച്ച് അടിച്ച് അവശനാക്കിയിട്ട് നബിയേ, എനിക്കൊന്ന് മിണ്ടാൻ പോലും സാധിക്കാത്ത അവസ്ഥയിലായിപ്പോയി. ആ ഒരു ദോഷം എനിക്ക് എൻ്റെ മകന് പുറത്തു കൊടുക്കാൻ സാധിക്കില്ല, ഞാനത് പുറത്തു കൊടുക്കില്ല നബിയേ. അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ആ ഉമ്മയോട് പറയുന്നു, ഉമ്മ, മകനല്ലേ പൊറുക്കണം, നിങ്ങൾ മാപ്പ് കൊടുക്കണം, മകനല്ലയോ, നിങ്ങളുടെ ഉദരത്തിൽ നിന്നിട്ട് പോന്ന മകനല്ലയോ, അതുകൊണ്ട് മകന് പുറത്തു കൊടുക്കണം ഉമ്മ എന്ന് പറഞ്ഞപ്പോൾ, ഇല്ല നബിയേ, അത് പുറത്തു കൊടുക്കാൻ എനിക്ക് സാധ്യമല്ല. ആ സമയത്ത് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് അവിടുത്തെ മുഅ്ജിസത്തിന്റെ കഴിവ് കൊണ്ട് ആ ഉമ്മാനെ ഖബറിന്റെ അടുക്കലേക്ക് വിളിച്ചിട്ട് ഉമ്മാന്റെ ചെവിട് ഖബറിലേക്ക് വെച്ചുകൊണ്ട് കേൾപ്പിക്കുന്നു, ഈ ശബ്ദം കേൾപ്പിക്കുന്നു. ഖബറിന്റെ ഉള്ളിലുള്ള ശബ്ദം പുറത്തേക്ക് കേൾക്കുകയില്ല. അത് മുഅ്ജിസത്ത് കൊണ്ട് റസൂലുള്ള കേൾപ്പിച്ചതാണ്. അൽ അമാൻ അൽ അമാൻ മിൻ അദാബിൽ ഖബരി യാ റസൂലല്ലാഹ്.
ഈ ശബ്ദം കേൾപ്പിച്ചപ്പോൾ അവിടുന്ന് പറയുന്നു, നബിയേ, ഞാൻ എൻ്റെ മകന് മുഴുവനും പുറത്തു കൊടുത്തിരിക്കുന്നു. ഖബറാകുന്ന ലോകത്ത് ശിക്ഷിക്കപ്പെടുന്നവർ ഒരുപാടുണ്ടെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. മൂത്രം ശരിക്ക് ശുദ്ധിയാക്കാത്തവൻ ഖബറിൽ ശിക്ഷിക്കപ്പെടുന്നവനാണ്. നമീമത്തുമായി നടക്കുന്നവൻ ഖബറിൽ ശിക്ഷിക്കപ്പെടുന്നവനാണ്. നബി തങ്ങൾ ജീവിതത്തിൽ പല പ്രവർത്തനങ്ങളും ഖബറിന്റെ മുകളിൽ ചെയ്തുകൊണ്ട് ആ ഖബറാളിക്ക് ഒരുപാട് ഒരുപാട് ഖബറിന്റെ അദാബുകൾ ഒഴിവാക്കി കൊടുത്ത ചരിത്രം ഹദീസുകളിൽ കിടപ്പുണ്ട്. ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉമ്മാനെ ആശ്വസിപ്പിച്ചു. അതാ അൽ അമാൻ അൽ അമാൻ മിൻ അദാബിൽ ഖബ്രി യാ റസൂലുള്ളാഹ് എന്ന ആ ശബ്ദത്തിന് പകരം ശബ്ദം മാറിപ്പോയി. ജസാകുമുല്ലാഹു ഖൈറൻ യാ റസൂലല്ലാഹ് ഫിദാക അബീ വ ഉമ്മി യാ ഹബീബല്ലാഹ്. ജസാകുമുല്ലാഹു ഖൈറൻ യാ റസൂലല്ലാഹ് ഫിദാക അബീ വ ഉമ്മി യാ ഹബീബല്ലാഹ്. നബിയെ, എൻ്റെ ഖബറിലുള്ള അദാബ് മുഴുവനും ഉയർന്നിട്ട് എനിക്ക് സ്വർഗീയമായ മുഴുവൻ ആനുകൂല്യങ്ങളും ഖബറിൽ വന്നിട്ടുണ്ട് നബിയെ. അങ്ങേക്ക് പടച്ച റബ്ബ് വലിയ പ്രതിഫലം നൽകട്ടെ എന്ന ആ ശബ്ദം മാറിക്കൊണ്ട് തിരിച്ചു വന്നപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമ്മൾ മങ്കൂസ് മൗലിദിൽ ഓതാറുണ്ട്, അൻത ഉമ്മുൻ അം അബൂൻ മാ റഅയ്നാ ഫീഹിമാ മിസ്ല ഹുസ്നിക ഖത്തു യാ സയ്യിദി ഖൈറൻ നബി. അങ്ങ് ഞങ്ങളുടെ ഉമ്മയാണോ നബിയേ, അതല്ല ഉപ്പയാണോ നബിയേ? ഉമ്മയിൽ കാണാത്ത ഗുണം ഉപ്പയിൽ കാണാത്ത ഗുണം, ഉമ്മാക്ക് ചെയ്യാൻ പറ്റാത്ത ഗുണം ഉപ്പാക്ക് ചെയ്തു തരാൻ പറ്റാത്ത ഗുണം ഞങ്ങൾക്ക് ചെയ്യുന്ന ലോകത്ത് തങ്ങളല്ലാതെ ഞങ്ങൾക്കില്ലല്ലോ നബിയേ. ഹുവൽ ഹബീബുല്ലദീ തുർജാ ശഫാഅതുഹു ലികുല്ലി ഹൗലിൻ മിനൽ അഹ്വാലി മുഖ്തഹമി. ശഫാഅതി ലിഅഹ്ലിൽ മിൻ ഉമ്മത്തി. എന്ത് സന്തോഷം ചെയ്തുകൊണ്ട് മരണപ്പെട്ടാലും ഈമാൻ ഊരിപ്പോയില്ലെങ്കിൽ ഞാൻ അവനെ റെക്കമെൻഡ് ചെയ്തുകൊണ്ട് സ്വർഗത്തിന്റെ അവകാശിയാക്കുമെന്ന് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അല്ലാഹുവിന്റെ ഹബീബിനെ സ്നേഹിച്ചോ. മഖ്തലത ഹുബ്ബി ബിഖൽബിൽ മുഅ്മിനി ഇല്ലാ ഹറമല്ലാഹു ജസദഹു അലൻ നീറാൻ. എൻ്റെ പ്രേമം, ഞാനുമായി കൊണ്ടുള്ള പ്രേമം ഒരു മുഅ്മിനായ മനുഷ്യന്റെ കൽബിൽ രൂഢമൂലമായാൽ ഇല്ലാ ഹറമല്ലാഹു ജസദഹു അലന്നാർ, നരകത്തിന്റെ മേൽ അല്ലാഹു അവനെ നിഷിദ്ധമാക്കുമെന്ന് സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. നോക്കൂ നിങ്ങൾ, മദീനയിൽ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വന്ന സമയത്ത് ഓരോ സാധനങ്ങളും കൊണ്ടുപോയി കൊടുക്കുകയാണ്. ആദ്യമായി ഭക്ഷണത്തിന്റെ പൊതി മദീനയിലേക്ക് എത്തിയ ആ സമയത്ത് തന്നെ ഭക്ഷണത്തിന്റെ പൊതി എത്തിച്ചത് പ്രിയപ്പെട്ട സഹോദരിമാരെ, നമ്മിൽപ്പെട്ട മഹദിയാണ്. ബഹുമാനപ്പെട്ട സയ്യിദ് റളിയല്ലാഹു തആല അൻഹുവിന്റെ ഉമ്മയാണ് ആദ്യത്തെ ഭക്ഷണ പൊതി അഷ്റഫുൽ ഖൽഖിന് കൊണ്ടുപോയി കൊടുത്തത്. ഓരോരുത്തരും നബി തങ്ങളെ ഹുബ്ബ് വെച്ചുകൊണ്ട്, സ്നേഹം വെച്ചുകൊണ്ട് ഓരോരുത്തരും അവരിലുള്ളതായ ഓരോന്നും കൊണ്ടുപോയി കൊടുക്കുമ്പോൾ ആ ഒന്നും കൊടുക്കാനില്ലാത്തൊരു മഹദി ബാക്കിൽ നിൽക്കുന്നുണ്ട്. ആ മഹദി വല്ലാതെ വിഷമിച്ചു പോയി. ആ മഹദി അതാ നേരെ വീട്ടിലേക്ക് ചെന്നുകൊണ്ട് തൻ്റെ ചെറിയൊരു മകനെ പിടിച്ചുകൊണ്ട് മുത്തിനബിന്റെ ഹളറത്തിൽ വന്നുകൊണ്ട് പറയുന്നു, ഇത് എൻ്റെ മകനനസാണ് തങ്ങൾക്കുള്ളതാ, ഖിദ്മത്തിനായി തരുന്നുണ്ട് ഉമ്മു സുലൈമിദാ. നബിയേ, അങ്ങ് ഈ മദീനയിലേക്ക് വന്ന സമയം പലതും കാഴ്ചവെച്ച മനുഷ്യർ എൻ്റെ കയ്യിൽ ഒന്നുമില്ല നബിയേ, അതുകൊണ്ട് എൻ്റെ കുഞ്ഞനസിനെ തങ്ങൾക്ക് ഖിദ്മത്തിനായി ഞാൻ തരികയാണ്. ഇത് എൻ്റെ മകനനസാണ് തങ്ങൾക്കുള്ളതാ, ഖിദ്മത്തിനായി തരുന്നുണ്ട് ഉമ്മു സുലൈമിദാ. കൂടാതെ ഉമ്മ പറഞ്ഞു നബിയോടന്ന്, പ്രാർത്ഥിക്കു നബിയെ എൻ്റെ കുഞ്ഞനസിനെ. ദുന്യാവ് വേണോ? അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞില്ലേ അത്, ഹല്ലുക്കും ഇയ്യായ. ദുന്യാവിൽ എന്ത് നിങ്ങൾക്ക് റബ്ബ് തന്നാലും അത് ഞാനാണ് കാരണക്കാരൻ എന്ന് സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രിയപ്പെട്ടവരെ, ആ മുത്തുനബിയുടെ പേരിൽ എന്ത് ചെയ്താലും നാശാകാൻ പോകുന്നില്ല, ഒരു നിലക്കും അത് ബാത്തിലാകാൻ പോകുന്നില്ല. അവിടുത്തെ ശഫാഅത്ത് കൊണ്ട് വിജയിക്കുന്ന മുഅ്മിനീങ്ങളെ കൂട്ടത്തിൽ സാധുക്കളായ നമ്മൊക്കെ അല്ലാഹു തആല ഉൾപ്പെടുത്തി ഈ പ്രവർത്തനങ്ങളിലൊക്കെ അല്ലാഹു തആല തക്കമായ പ്രതിഫലം നൽകി ഇതിന്റെ ഫായിദ ദുനിയാവിലും ആഖിറത്തിലും അല്ലാഹു നമുക്ക് കാട്ടിത്തരുമാറാവട്ടെ. മരിക്കുന്ന സമയത്ത് ആ പൂമുഖം കണ്ടുകൊണ്ട് മരിക്കാനുള്ള അവസ്ഥയും അല്ലാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ.